Hey guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു day in my life, maybe ഒരു shopping vlog or day out vlog പോലെയൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം ഇന്ന് നമ്മളെ ചെന്നൈയിൽ നിന്ന് വല്യമ്മയും ചേച്ചിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരിനൊക്കെ കൂട്ടിയിട്ട് ഇന്ന് ഷോപ്പിങ്ങിന് പോകണം. കാരണം അവർ ചെന്നൈയിൽ നിന്ന് വന്നാൽ ഒരു ഷോപ്പിംഗ് കമ്പൽസറി ആയിട്ട് ചെയ്യും കേട്ടോ. കാരണം അവിടെ കുറേ സാധനങ്ങൾ കിട്ടാത്തവർക്ക് ഇവിടെ വാങ്ങിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോൾ അവർ വന്നാലും നമ്മൾ ഷോപ്പിംഗ് ചെയ്യും. അപ്പോൾ ഇല്ലെങ്കിൽ എപ്പോഴും അവരുടെ ഒപ്പം മമ്മിയാണ് കേട്ടോ പോവുക. മമ്മി പോയാലേ അവർക്കൊരു സമാധാനമുള്ളൂ. പക്ഷെ ഇപ്പോൾ മമ്മിയൊന്നും പുറത്ത് പോകുന്നില്ല. അപ്പോൾ ഞാനാണ് അടുത്തത്, മമ്മി അല്ലാണ്ട് ഞാനാണ് അപ്പോൾ അവരിനെയൊക്കെ കൊണ്ടു പോകേണ്ടത്. അപ്പം ഇന്ന് ഒരുപാട് സ്ഥലത്തേക്ക് പോകണം. കറണ്ട് വന്നു. ഇന്ന് ഒരുപാട് സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അതൊരു കുട്ടി വ്ളോഗാക്കാന്ന് വിചാരിച്ചു. കാരണം കുഞ്ഞാവുള്ളത് കൊണ്ട് എനിക്ക് ഒരുപാട് വ്ളോഗ് എടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡ്രൈവറായിട്ട് പോകണം, പിന്നെ ഇവരുടെ ബേബി സിറ്റർ ഞാനാണ് ആ കുഞ്ഞാവിടെ. അപ്പോൾ കുഞ്ഞാവുള്ളപ്പോൾ എനിക്ക് ഒരുപാട് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ കുറച്ചൊരു വ്ളോഗ് പോലെ ആക്കാം കേട്ടോ. എന്തായാലും നമ്മൾ പോണേന്നുള്ളൂ. ഞാൻ ഇതിനു മുന്നേ എനിക്ക് എന്തോ ഇപ്പോൾ ചോക്ലേറ്റ് കഴിക്കാൻ തോന്നാം. ഞാൻ നല്ലൊരു മേടിച്ചു. ഇവിടെ ഓൾറെഡി സ്നിക്കേഴ്സ്, അതേപോലെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ്സ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് അതൊന്നും കഴിക്കാൻ തോന്നില്ല. എനിക്ക് പുറത്തുനിന്ന് മേടിച്ച, പുറത്ത് ഞാൻ ഇന്നലെ എപ്പോഴും പോയപ്പോൾ മേടിച്ചതാണ്. ഇത് കഴിക്കാൻ തോന്നി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ പോയി കഴിക്കട്ടെ. നമ്മുടെ അമ്മച്ചൻ വന്നിട്ടുണ്ട്. അപ്പൊ അമ്മച്ചൻ അവിടെ നിന്ന് വരുമ്പോൾ ചക്ക കൊടുന്നായിരുന്നു. അപ്പൊ അത് രഞ്ജി ചേച്ചി പെട്ടി ഇതേപോലെ, പെട്ടിയല്ല പെട്ടി ഇതേപോലെ ചോളയൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ട്. ചില ചക്ക നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചിലത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പക്ഷെ ഇത് മധുരം ആയതുകൊണ്ട് ഇപ്പൊ ഞാൻ മധുരം കഴിച്ചുകൊണ്ട് മധുരത്തിന് മധുരം തോന്നത്തില്ല. പക്ഷെ ഇത് സൂപ്പർ ചക്ക. പക്ഷെ കുഞ്ഞു ചക്ക. രാവിലെ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. ഇന്ന് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു, ഇഡ്ഡലി ചട്നി, ദോശ ചട്നി. ഞാനിന്ന് ഇഡ്ഡലി ചട്നിയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ഇരിക്കുകയാണ്. പിന്നെ മോർണിംഗ് സ്കിൻ കെയർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അത് വേഗം നമുക്ക് ചെയ്യാം. ഗൈസ്, നമുക്ക് സ്കിൻ കെയറിലോട്ട് കടക്കാം. കാരണം മോർണിംഗ് അതങ്ങ് ചെയ്ത് കഴിഞ്ഞ് എന്തോ ഒരു പണി ചെയ്ത് കഴിഞ്ഞ പോലെയാണ് കേട്ടോ. പിന്നെ ഇനി പുറത്ത് പോകുമ്പോൾ വേറെ സ്കിൻ കെയറും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതങ്ങ് ചെയ്തങ്ങ് സെറ്റ് ആയി കഴിഞ്ഞാൽ വേറെ പെട്ടെന്ന് പണികൾ ടപ്പ ടപ്പ ടപ്പേന്ന് പറഞ്ഞിട്ട് തീരും. മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ പതിവായി എനിക്ക് സ്കിൻ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ പോലെ തന്നെ ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ. എൻ്റെ സ്കിൻ ഓൾറെഡി ഒരു ആക്നി സ്കിന്നാണ്. അത് ഫെയ്ഡ് ആവുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഈ ഡാർക്ക് സ്പോട്ട്സ് വരുന്നുണ്ടായിരുന്നു. കാരണം എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം തന്നെയായിരിക്കും. പിമ്പിൾസ് വന്നു കഴിഞ്ഞത് ഫെയ്ഡ് ആകുമ്പോൾ കറക്റ്റായിട്ട് ഫെയ്ഡ് ആവാണ്ട് ആ ഒരു ഡാർക്ക് സ്പോട്ട്സ് വരുന്നത്. ഞാനും അതുപോലെ ഫേസ് ചെയ്തിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു ഡാർക്ക് സ്പോട്ട്സ്. ഇത് കാരണം മാത്രമല്ല, നമ്മളുടെ ഹോർമോൺ ചേഞ്ചസും അതേപോലെ നമ്മൾ സൺ എക്സ്പോഷർ ഒക്കെ കാരണം നമുക്കിത് വരാൻ ചാൻസ് ഉണ്ട്. ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ നല്ല രീതിയിൽ ഫെയ്ഡ് ആക്കാൻ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് പേഴ്സണലി നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. Himalaya യുടെ dark spot clearing turmeric face serum ആണ്. ഒരു സെറം യൂസ് ചെയ്തതിന് ശേഷം എന്റെ സ്കിന്നിൽ ആ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ നല്ല രീതിയിൽ ഫെയ്ഡ് ആവാനും നല്ല രീതിയിൽ റെഡ്യൂസ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ഇതിൽ 100% ഓർഗാനിക്കലി സോഴ്സ്ഡ് ടർമറിക് ആണ്. പിന്നെ 10% glycolic acid and 2% niacinamide ഉണ്ട്, which helps to clear dark spots. നല്ല സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നെയായിരിക്കും. ആൻഡ് ഇത് നോക്കുകയാണെങ്കിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ അബ്സോർബ് ആയി പോട്ടോ. നല്ല ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് നിങ്ങളുടെ സ്കിന്നിന് ആ ഒരു ഗ്ലോ തരാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? ഒരു 2 to 3 drops of serum എടുക്കുക. എന്നിട്ട് ഫേസിലും നെക്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇപ്പം നെക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല. എന്നിട്ട് അപ്വേർഡ് സർക്കുലർ മോഷനിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സെറം നല്ല രീതിയിൽ അബ്സോർബ് ആയെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. വിസിബിളി നമ്മളുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യും കേട്ടോ. ആഫ്റ്റർ യൂസിങ് എൻ്റെ സ്കിൻ കണ്ടില്ലേ, നല്ല രീതിയിൽ ഗ്ലോയിങ് ആയിട്ടുണ്ട്. ആഫ്റ്റർ യൂസിങ് this ഒരു മോയ്സ്ചറൈസർ എന്തെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, നല്ല ഗ്ലോയി ആയിട്ടുണ്ട്. ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ നല്ല രീതിയിൽ ഫേഡ് ആവും ഗൈസ് ഉണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ ഡാർക്ക് സ്പോട്ട്സ് ഒന്നും ഇപ്പൊ ഇല്ല. അപ്പൊ ഈ ഒരു അടിപൊളി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ Amazon, ഫ്ലിപ്കാർട്ട്, നൈക്കയിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ Himalaya യുടെ വെബ്സൈറ്റിലോ ആപ്പിലും അവൈലബിൾ ആണ്. So go check it out guys for great discounts. And ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ത്രൂ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പർച്ചേസ് ചെയ്യുക, യൂസ് ചെയ്യുക, റിവ്യൂസ് അറിയിക്കുക. പിന്നെന്താ, അപ്പോൾ വേഗം സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് വേഗം നമുക്ക് റെഡി ആവാം. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, മൂക്ക് മൂക്ക്. ഹായ് സുന്ദരി, സുന്ദരി കുട്ടിയായിണ്ടല്ലോ. വല്യമ്മ, കുറേ ദിവസമായി ഞാൻ പറയണു വല്യമ്മേനെയും ചേച്ചീനെയൊക്കെ പുറത്ത് കൊണ്ടുപോകാന്ന്.
ഹായ്.
കാരണം ഇവര് ചെന്നൈയിലായതുകൊണ്ട് ഇവര് വരുമ്പോ വരുമ്പോ ഷോപ്പിംഗ് ചെയ്യും കേട്ടോ. അപ്പൊ ഒരു കമ്പൽസറി ഷോപ്പിംഗ് നമുക്ക് നെസസറി ആണ്. എന്തായാലും നമ്മള് ചെന്നൈയിൽ നിന്ന് വന്നൊന്ന് ചെയ്യണത് അത് മുഖ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? സോ അതെ അതെ, ഒറ്റപ്പാലം.
ഒറ്റപ്പാലം പോവാതെ നമ്മൾ പോവാറില്ല ചെന്നൈക്ക്.
കാരണം അവിടെ കിട്ടാത്ത കുറെ കാര്യങ്ങൾ ഇവിടെയും അങ്ങനെ. പിന്നെ ഇവര് ഗോൾഡ് പർച്ചേസ് ചെയ്യുക ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ എന്തോ ഗോൾഡൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം പോണത് കവിതയിലോട്ടാണ്. പിന്നെ മമ്മി, വാവുക്കുട്ടി, ചേച്ചി, നമ്മളെല്ലാവരും അതിപ്പോൾ വന്നതിന് ശേഷം ഇപ്പോഴാണ് വീടൊന്ന് ലോക്ക് ചെയ്ത് പോണത്. ഞങ്ങൾ മൂന്നാളും പോവാന്നായിരുന്നു ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ മമ്മി വാവുക്കുട്ടിയും കൂടെ ഞങ്ങളൊപ്പം വരണ്ടെന്ന് പറഞ്ഞു.
അങ്ങോട്ടല്ല, ഞങ്ങള് വേറെ സ്ഥലത്തേക്ക്.
ആ, ഇവര് വാവക്കുട്ടിയും മമ്മിയും വേറൊരു സ്ഥലത്തേക്കാണ്. ഞങ്ങൾ മൂന്നാളും മാത്രമേ ഷോപ്പിങ്ങിന് പോകണുള്ളൂ. ഒറ്റപ്പാലം വരെ ഇവര് വരുന്നുണ്ട്. അവിടെ നിന്ന് ഞാൻ ഡ്രോപ്പ് ചെയ്യും കേട്ടോ. മമ്മീനെ വാവക്കുട്ടീനെ അവർക്ക് പോകേണ്ട സ്ഥലത്ത് ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഗോൾഡും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടല്ലോ, ചട്ടിയും കലം അങ്ങനത്തെ എന്തൊക്കെയോ പറയുന്നുണ്ട്. സോ ലൈറ്റ് എന്തിനിട്ട് വെച്ചിരിക്കണേ?
ആരടുത്ത്?
അപ്പൊ എന്തായാലും പോയിട്ട് വരാം. ചിങ്കിരി
ചെരുപ്പെടുത്തവർക്ക് പുറത്ത്.
ഭയങ്കര മെരട്ടലാട്ടോ.
മമ്മി ചെരുപ്പെടുത്താ.
നമ്മള് സാധാ മെരട്ടലൊന്നുമല്ല. നമ്മൾ അവന്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേനും നമ്മള് സാധാ മെരട്ടലൊന്നുമല്ല. ചിങ്കിരി.
ഹായ് சொல்லு, ഹായ് ഹായ് சொல்லு, ഹായ്.
എടുക്കടി.
Elijah, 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 എങ്ക പാரு. എലൈജ, ചിരിക്ക്, ചിരിക്ക് എലൈജ, ചിരിക്ക്. ഓക്കെ ഗൈസ്, ആദ്യം തന്നെ നമ്മൾ കവിതയിലോട്ടാണ് കേട്ടോ വന്നത്, ഒരു ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ചെക്കൻ ഒരു കുഞ്ഞാവേനെ കിട്ടി അവൻ്റെ കമ്പനിക്ക്. പിന്നെ നമ്മളൊന്നും മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഹായ് പറ, ഹായ് പറ. അവൻ ഭയങ്കര ഓടിക്കളിയാണ്. ഏയ് ഏയ് ഏയ്, മടിയിലൊന്നും ഇരിക്കുന്നേ ഇല്ല കേട്ടോ.
സാരിണ്ട്.
നിക്കടാ അവിടെ, നിക്കടാ നീ അവിടെ. എന്ത്? ലേസ് തരാം കുഞ്ഞാവയ്ക്കില്ലേ, കുഞ്ഞാവയ്ക്ക് ലേസ് തരാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ എന്താ നമ്മുടെ കവിതയെ പോയി, ഇപ്പൊ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നു. സ്റ്റുഡിയോയിലെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങള് 2:30 ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇപ്പൊ സമയം എത്ര വല്യമ്മ?
5:30യോ?
5 മണിയായിട്ടുണ്ട്. നമ്മള് 5 കഴിഞ്ഞു.
എന്നെ കാണില്ല.
നമ്മുടെ ശിങ്കിരി ഇത്രയും നേരം ഓടി കളിച്ച് നമ്മുടെ കവിതയിലൊക്കെ അവൻ മറക്കായിരുന്നു. എല്ലാരും നോക്കായിരുന്നു കുട്ടീനെ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ച് അവിടെ ഒരു കുഞ്ഞു വാവേനും കൂടി അവനെ കമ്പനിക്ക് കിട്ടിയ പിന്നെ അവൻ ആ പെണ്ണിന്റെ പിന്നാലെ പോയി. അപ്പൊ ഭയങ്കര മകനെ പറയുമ്പോ പറ്റണില്ല ഞങ്ങൾക്ക്. ഓക്കെ, അപ്പൊ
പെണ്ണിന് പിന്നാലെയല്ലേ നടക്കണത് ലവ് ചെയ്തോണ്ട്.
ഓക്കെ, അപ്പൊ എന്താ, അപ്പൊ നമ്മളുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഇനിയും സ്ഥലം വരെ പോകാനുണ്ട്. ഇനിയും CM store അങ്ങനെ അങ്ങനെ 2-3 സ്ഥലത്തേക്ക് പോകാനുണ്ട്. ഇനിയും പർച്ചേസ് കഴിഞ്ഞിട്ടില്ല അവന്റെ. നിങ്ങൾക്ക് ഇതൊക്കെ അവിടെ പോയി ചെയ്തുവിടെ?
അവിടെ കിട്ടില്ലല്ലോ ഇതൊക്കെ.
ഞാൻ പറഞ്ഞു, ഓ നിങ്ങള് എന്താ ഇന്ന് എന്നെ കൊണ്ടുപോകുന്നത് ഡ്രൈവറായിട്ടാണ് അല്ലേ എന്ന് പറഞ്ഞപ്പോ ചേച്ചി പറയാ, ഡ്രൈവർ മാത്രല്ല ബേബി സിറ്ററും കൂടിയിട്ടാണ് നിന്നെ ഞാൻ കൊണ്ടുപോകുന്നത്.
பேபி சிட்டர்.
കാരണം കൊച്ചിനെ ഞാനല്ലേ നോക്കണേ, ഏത് ഈ ഇരിക്കണ ആളൊന്നും അല്ല. അപ്പൊ ഇനി നമുക്ക് വേഗം പോവാ അല്ലേ? ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ മറന്നു ഗൈസ്. ഉച്ചയ്ക്ക് കഴിക്കാൻ മറന്നുകൊണ്ട് എനിക്കിപ്പോ നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ ഇല്ലെങ്കിൽ വല്യമ്മ എന്നോട് പറയാറുണ്ട് കഴിക്കുന്നതെന്ന്.
എന്തെങ്കിലും കഴിക്കിട്ടുണ്ടെങ്കിൽ പോലാ.
ഇപ്പൊ എന്നോട് ആരും പറഞ്ഞില്ല. ഞാൻ അങ്ങനെ ഇറങ്ങി 2:30-ക്ക്. പിന്നെ നമ്മൾ ലേറ്റ് ആയിട്ടാ കഴിച്ചത്.
മറന്ന് എനിക്കിത്
ഒന്നും മൊഴിയില്ല.
நான் சாப்பிட்டேனே.
ഇത്തിരി ഇത്തിരി എടുത്തു തരണം വിചാരിച്ചു.
ഞാൻ സാപ്പിട്ടേനേന്ന് ചേച്ചി കഴിച്ചു കേട്ടോ. അപ്പൊ എന്നോടൊന്ന് ഓർമ്മിപ്പിക്കണ്ടേ?
நீ ரெடி ஆயிட்டு இருந்த, ரெடி ஆயிட்டு இருந்த.
കാരണം റെഡി ആവാത്തോണ്ടാണോ എന്താ പറയാ ഞാൻ?
கேட்கல, அதனாலதான்.
ഓക്കെ, മകനെ നോക്കാൻ ഞാൻ വേണം, വണ്ടി ഓടിക്കാൻ ഞാൻ വേണം.
ചോറിടാൻ പറയില്ല.
എന്നോട് ചോറ് ചോറ് കഴിച്ചെന്ന് മാത്രം ചോദിക്കത്തില്ല അല്ലേ?
இப்ப சாப்பிடலாம், இப்ப சாப்பிடலாம் நம்ம.
അയ്യോ ക്യാമറ എവിടേക്കൊക്കെ പോണു. വാങ്ങിച്ചത് എന്താ മേടിച്ചത് എനിക്ക്?
என்ன கேட்குறியோ வாங்கி தரேன்.
അതെ,
ഇനി എന്തെങ്കിലും കഴിച്ചോണ്ടെങ്കിൽ എന്താ വേണ്ട കഴിച്ചോ?
ഓക്കെ ഗൈസ്, നമുക്ക് വേഗം പോവാം.
നടക്കും പോവാ. അപ്പൊ
അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുവാണ്. നമ്മുടെ ചിങ്കിരി നല്ല ഉറക്കാണ് കേട്ടോ. അപ്പോ എനിക്കെന്തോ കുറേ നാളായിട്ട് ഈ ഫ്രൂട്ട് സലാഡ് കഴിക്കാനൊരാഗ്രഹം. പിന്നെ നമ്മൾ എന്തായാലും ഹെവി ആയിട്ടൊന്നും കഴിക്കുന്നില്ല, എന്തെങ്കിലും ഷവർമ്മ എന്തെങ്കിലും കഴിക്കാന്നാ വിചാരിച്ചിട്ടുള്ളത്. അത് കഴിക്കുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് വിശപ്പ് പോവുമല്ലോ. പിന്നെ അപ്പൊ ഞങ്ങൾ ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഫ്രൂട്ട് സലാഡ് കഴിക്കാനൊരാഗ്രഹം, അപ്പൊ ഞാൻ ഫ്രൂട്ട് സലാഡും ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് വന്നത് അതാണ് അല്ലേ. നാളെ ഞാനിത് കഴിച്ചിട്ട് എന്തോ ഇത് കണ്ടപ്പോ എനിക്ക് കഴിക്കാൻ തോന്നി. ചെക്കൻ നല്ല ഉറക്കാണ്, കാരണം പുള്ളിക്കാരൻ ടയേർഡായേ. അത്രയും അത്രയും എന്താ ഭയങ്കര ഒരു കാർഡിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ ടയേർഡായി ഇതാ ഉറങ്ങി, രണ്ട് ലേസ് കഴിച്ചു, വെള്ളം കുടിച്ചു, കിടന്നു.
നീറ്റോ? NEET NEET.
കാണിക്ക് കാണിക്ക്. എന്താ മേടിച്ചെന്നേ?
അല്ല, സത്യല്ലേ?
തുറക്ക് തുറക്ക്. അത് ഇതിലിട്. ഇനി ഉണ്ണി അത് തുറക്ക്.
മാമ്പഴം. എടി ബാബ, ഇത്.
അത് മാത്രം കണ്ടാ മതിയേ. അതെടുത്തു, അതെടുത്തു.
എന്നാ എടുത്തിരിക്കാം.
നേരെ കൊടുക്കുക, എക്സ്പ്രഷൻ വരണം. മമ്മി ഒതുങ്ങി കിടക്ക്, മമ്മിനെ കാണണ്ട്.
പിന്നെ പിന്നെ നമ്മൾ കാണണോ?
അയ്യോ, എന്തിനാണ് കൊടുക്കുന്നത്?